Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് ഈ ചൂട് സമയത്തും അതുപോലെ ഇഫ്താർ ടൈമിലും ക്ഷീണവും വിശപ്പും ഒക്കെ മാറ്റാൻ വേണ്ടി നല്ല സൂപ്പർ ടേസ്റ്റിലുള്ളൊരു ഡ്രിങ്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ആദ്യമേ ഒരു പാത്രത്തിലോട്ട് 2 കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. 1/2 ലിറ്റർ പാലാണ് ഞാൻ എടുത്തേക്കുന്നത്. 250 ml കപ്പിൽ 2 കപ്പ്. ഇതിലോട്ട് 1/2 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിളക്കട്ടെ. അപ്പോൾ പാല് തിളയ്ക്കുന്ന സമയത്തിന് നമുക്കിതിലോട്ട് ചേർക്കാൻ വേണ്ടി ഒരു ഏത്തപ്പഴം ഒന്ന് ഉടച്ച് വെക്കണം. ഇതുപോലെ സൈസുള്ള ഒരു ഏത്തപ്പഴം, മീഡിയം വലിപ്പമുള്ള ഒരു ഏത്തപ്പഴം ഞാൻ വട്ടത്തിലൊന്ന് അരിഞ്ഞിട്ടുണ്ട്. ഫോർക്ക് കൊണ്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. ഇതിപ്പോൾ ഈ രീതിയിലൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. സ്പൂണോ ഫോർക്കോ അല്ലെങ്കിൽ കൈ കൊണ്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ രീതിയിലൊന്ന് ഉടച്ചെടുക്കണം. ഇപ്പോൾ പാല് പാട കിട്ടാതെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഈ പാലിവിടെ തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 3 ടേബിൾ സ്പൂൺ വറുത്ത സേമിയ ചേർത്ത് കൊടുക്കണം. ഈ ഒരു കളറിലൊന്ന് വറക്കണം. ഇളക്കി കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇളക്കാം. ഈ സേമിയ ഒന്ന് വേവട്ടെ. പകുതി ഒന്ന് വേവുമ്പോൾ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഈ സേമിയ പകുതി ഒന്ന് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഇനി പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാരയൊക്കെ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച്. ഇനി ഇതിലോട്ട് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ മധുരം നോക്കിയിട്ട് പറയാം എത്ര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തെന്ന്. നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ സേമിയ ശകലം കൂടെയൊക്കെ വേവാനുണ്ട്. ഞാനിപ്പോൾ 2 ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. വാനില ഫ്ലേവർ എടുത്തേക്കുന്നത്.
ഇതിലോട്ട് അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യാം.
ഇത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. തീ കുറച്ച് വെച്ചൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ തിളച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ഈ ഉടച്ച് വെച്ചേക്കുന്ന ഏത്തപ്പഴം ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പ് ഇതിൽ നിന്ന് കുറച്ച് പാലെടുത്തിട്ട് ഇതിലോട്ടൊന്ന് മിക്സ് ചെയ്യാം. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. നല്ലതായിട്ടൊന്ന് ഇളക്കാം. ഈ സമയത്തൊക്കെ മീഡിയത്തിനെക്കാട്ടിൽ കുറച്ചൊന്ന് കുറച്ച് വെക്കണം. പതുക്കെ ഇതൊന്ന് തിളക്കട്ടെ. അതുപോലെ 1/4 കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുമ്പോൾ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. ലോ ഫ്ലെയിമിൽ വെക്കണം. അപ്പോൾ നിങ്ങൾ മധുരം നോക്കിയിട്ട് ഇതിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യും. ഇപ്പോൾ കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ലെങ്കിൽ അതനുസരിച്ച് പഞ്ചസാര ചേർത്താൽ മതി. ഞാനിപ്പോൾ ഇതിലോട്ട് 5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തത്. അപ്പോൾ നിങ്ങൾ മധുരം നോക്കിയിട്ട് പാകത്തിന് ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ ഒന്ന് തിക്കായിട്ടുണ്ട്, ഇത്രയും മതി. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലോട്ട് 2 ഡ്രോപ്പ് റോസ് എസൻസ് കൂടി ഒഴിച്ചു കൊടുക്കാം.
അപ്പം നിങ്ങളുടെ ഉണ്ടെങ്കിലും ഒഴിച്ചാൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഇതൊന്ന് ആറാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇതിൻ്റെ പകുതി ചൂടൊന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഈ ടുറ്റി ഫ്രൂട്ടി കൂടി ഇട്ട് കൊടുക്കാം. 1-1.5 ടീസ്പൂൺ. പിന്നെ കുറച്ച് നട്ട്സ്, ഇതിപ്പോൾ ഞാൻ റോസ്റ്റ് ചെയ്തതാണ്, ബദാമും പിസ്തയും കുറച്ച് കാഷ്നട്ടും 1-1.5 ടേബിൾ സ്പൂണൊക്കെ. അപ്പോൾ ഇത് ബാക്കിയും കൂടെ ഒന്ന് ആറട്ടെ. ഇതിപ്പോൾ നല്ലതായിട്ട് ആറിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ സബ്ജാ സീഡ് കുതിർത്തതും കൂടി ഇട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ ചിയാ സീഡ് ആയാലും മതി. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാനിപ്പോൾ 1.5 ടീസ്പൂൺ സബ്ജാ സീഡ് എടുത്തിട്ട് അരക്കപ്പ് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്തതാണ്. സോക്ക് ചെയ്യുമ്പം നിറയെ വരുമല്ലോ, അതിൽ നിന്ന് ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ എടുത്തത്. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിക്കാം. 1 മണിക്കൂർ നേരം ഒന്ന് തണുപ്പിക്കാം. അത് കഴിഞ്ഞിട്ട് കഴിക്കുന്നതായിരിക്കും നല്ലത്. ഇതിപ്പോൾ നല്ലതായിട്ട് തണുത്തിട്ടുണ്ട്. നമുക്കൊന്ന് സെർവ് ചെയ്യാം. ഐസ്ക്രീം വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് നട്ട്സും കൂടി ഇടാം. ബദാം, പിസ്ത, കാഷ്നട്ട്. ഇപ്പോൾ ഇഫ്താർ ടൈമിലും അതുപോലെ ചൂട് സമയത്തുമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്ക് ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.